വിവാഹം കഴിഞ്ഞ പെണ്ണിനോട് നല്ല പോലെ പെരുമാറണം. അതിൻ്റെ പേരിൽ കണ്ണുനീര് കുടിക്കുന്ന കുറേ പെണ്ണുങ്ങളുണ്ട്. ഒരു വിലയും കൊടുക്കൂല. കെട്ടിക്കൊണ്ടുവരും, ഒരു കൊല്ലം ആസ്വദിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ചണ്ടി ചവറ് പോലെ ഒരു പെണ്ണാണ് എന്ന പ്രാധാന്യം പോലും കൊടുക്കാതെ സ്വന്തം ഭാര്യയെ അല്ലേ എല്ലാവർക്കും കൊട്ടണ ചെണ്ട പോലെ അല്ലെ കുടുംബത്തിലേക്ക് അങ്ങ് ഇട്ടുകൊടുക്കുന്ന സ്വഭാവം, അത് മാന്യതയല്ല. അങ്ങനെയുണ്ടെങ്കിൽ ഒന്ന് പൊരുത്തപ്പെടിച്ചാലേ. നമ്മൾ കാരണം നമ്മുടെ വീട്ടിൽ നമ്മുടെ പെണ്ണ് എപ്പോഴും കരച്ചിലും നൊമ്പരവുമാണെങ്കിൽ അള്ളാഹ് നമ്മളോട് ചോദിക്കും. അവളെ കെട്ടിക്കൊണ്ടുവന്ന് അവൾക്ക് വേണ്ട സമാധാനമുള്ള സൗകര്യം, സമാധാനത്തോടെയുള്ള ഒരു ഇടം അവൾക്ക് ഒരുക്കി കൊടുക്കൽ നിർബന്ധ ബാധ്യതയാണ്. ഒരു പെണ്ണിന് താമസിക്കാനുള്ള ഇടവും ഭക്ഷണവും കൊടുക്കൽ നിർബന്ധമായ കടമയാണ്. താമസിക്കാനുള്ള ഇടം എന്ന് പറഞ്ഞാൽ അവൾക്ക് സമാധാനം കിട്ടുന്ന ഒരു ഇടമായിരിക്കണം. ഇതെല്ലാവരും ഓളെ കൊട്ടാണ്, വീട്ടുകാരെ മുഴുവനും. നമ്മുടെ മാതാവ് നമ്മുടെ ഭാര്യക്കെതിരെ, നമ്മുടെ പിതാവ് നമ്മുടെ ഭാര്യക്കെതിരെ, നമ്മുടെ പെങ്ങന്മാര് മുഴുവനും നമ്മുടെ ഭാര്യക്കെതിരെ, അല്ലേ, നാത്തുമാര് മുഴുവനും നമ്മുടെ വൈഫിനെതിരെ, എല്ലാവരും നമ്മുടെ ഭാര്യക്കെതിരെ. ഈ സാധു പെൺകുട്ടി വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ജീവിക്കണോ മരിക്കണോ എന്ന് വിചാരിച്ച് കുട്ടികളെ ഓർത്ത് ഇങ്ങനെ കരഞ്ഞ് ജീവിക്കുന്ന എത്ര എത്ര പെണ്ണുങ്ങളുണ്ട്. അബദ്ധമാണ്. നമ്മളിങ്ങനെ ഞെളിഞ്ഞു നടന്നതുകൊണ്ടൊന്നും പ്രയോജനമില്ല. നമ്മൾ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണിന് സംരക്ഷണം കൊടുക്കേണ്ട റെസ്പോൺസിബിലിറ്റി നമുക്കുണ്ട്. അതിനെതിരെ നമ്മുടെ ഉമ്മയോ ഉപ്പയോ ആണ് വരുന്നതെങ്കിൽ ഉമ്മാനോടും ഉപ്പാനോടും നല്ലതുപോലെ പറഞ്ഞു കൊടുക്കണം. അത് ഉമ്മയാണ്, ഉമ്മാക്കെതിരെ സംസാരിക്കാനോ പ്രവർത്തിക്കാനോ പാടുള്ളതല്ല, അത് ഹറാമാണ്. ഉമ്മാനോട് ചൂടായി സംസാരിക്കൽ ഇസ്ലാമിൽ ഹറാം. ഉപ്പയോട് ഉച്ചത്തിൽ ദേഷ്യത്തോടെ സംസാരിക്കുന്നത് നിഷിദ്ധമാണ്, അതും പാടുള്ളതല്ല. അമ്മായിമ്മ പ്രശ്നം പോര് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഉമ്മാനോട് നല്ലൽക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഭാര്യയ്ക്ക് സംരക്ഷണം നൽകണം. ഭാര്യയോടും പറയണം, മോളെ അപ്പുറത്തുള്ളത് എൻ്റെ ഉമ്മയാണ്, ഉമ്മാക്ക് പ്രായമായി, ഇനി ഉമ്മ പറയുന്നതിൽ നിനക്ക് വിഷമമുള്ള വല്ല വാക്കുകളുണ്ടെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി, ഉമ്മാക്ക് വേണ്ടി നിന്നോട് ഞാൻ സോറി പറയുന്നു, എനിക്ക് വേണ്ടി നീ അത് പൊരുത്തപ്പെടണം, ഞാൻ നിന്റെ കൂടെ ഉണ്ട്. ഭർത്താവ് ഭാര്യനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പെണ്ണിനൊരു പ്രശ്നവും ഉണ്ടാവൂല വീട്ടിൽ. വീട്ടിനകത്തുള്ള പ്രശ്നങ്ങളൊക്കെ രൂക്ഷമാകുന്നത് എപ്പോഴാണ്? ഭർത്താവ് സപ്പോർട്ട് ചെയ്യാതിരിക്കുമ്പോഴാണ്. സ്വന്തം ഭർത്താവ് ഭാര്യയെ ഏത് സമയത്തും സപ്പോർട്ട് ചെയ്യാം, വിളിച്ചുകൊണ്ടോ മെസ്സേജ് അയച്ചുകൊണ്ടോ അല്ലെങ്കിൽ അടുത്ത് പോയിട്ടോ അവളെ കൂട്ടിയിട്ട് പുറത്തെവിടെങ്കിലും പോയിട്ടോ എങ്ങനെയാണെങ്കിലും ഭാര്യയ്ക്ക് സമാധാനം കിട്ടുന്ന പോലെ സപ്പോർട്ട് ഭർത്താവിൻ്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ ഏത് പെണ്ണിനും ഒരു പ്രശ്നം ഒരു പ്രശ്നമായി തോന്നൂല. ഇത് ഭർത്താവും സപ്പോർട്ട് ചെയ്യൂല, വീട്ടുകാരും സപ്പോർട്ടില്ല, എല്ലാവരും കൊട്ടുന്ന ചെണ്ടയായി, കുറ്റം പറയാനുള്ള എന്ത് ചെയ്താലും തെറ്റ് മാത്രം പറയുന്നൊരു ചെണ്ടയായി, തല്ല് മുഴുവനും കിട്ടുന്ന ചെണ്ടയായി നമ്മുടെ ഭാര്യയെ മാറ്റിയത് അതബദ്ധമാണ്. സംരക്ഷണം കൊടുക്കൽ നിർബന്ധമാണ്. കണ്ണുനീരുള്ള ജീവിതം കൊടുക്കരുത്. സാഹചര്യവശാൽ അങ്ങനെയൊക്കെ സംഭവിച്ചു പോകും, സ്വാഭാവികമാണ് നമ്മുടെ വീടുകളിലൊക്കെ. അവിടെയൊക്കെ ഒരു സ്റ്റേണായ അല്ലേ ഒരാണത്തം ഭർത്താക്കന്മാരെ കാണിക്കണം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്.
അല്ലാതെ ഓളെ കെട്ടിക്കൊണ്ടുവന്നത് നമുക്ക് പ്രസവിച്ചു തരാനുള്ള യന്ത്രമോ നമുക്ക് ആസ്വദിക്കാനുള്ളൊരു മെഷീനോ ഒന്നുമല്ല. ഒരു പെണ്ണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സൃഷ്ടിച്ചതാണ്. അള്ളാഹു ഭൂമിയിൽ പടച്ച നമുക്കൊക്കെ പെൺകുട്ടികളുണ്ട് അല്ലേ, പലർക്കും. ആ പെൺകുട്ടിയെ മറ്റൊരുത്തൻ കെട്ടിക്കൊണ്ടുപോയി ഇടങ്ങേറാക്കുകയാണെങ്കിൽ വാപ്പയായി നമുക്കത് സഹിക്കാൻ പറ്റുമോ? ആലോചിച്ച് നോക്കി. നമുക്കൊരു പെൺകുട്ടിയുണ്ട്, എത്ര സ്നേഹത്തോടെ നമ്മൾ നമ്മുടെ പെൺകുട്ടിയെ വളർത്തുന്നത്. ആൺകുട്ടികളെക്കാൾ വാത്സല്യവും കെയറും കൊടുത്തിട്ടാണ് നമ്മൾ പെൺമക്കളെ വളർത്തുന്നത്. ആ പെൺകുട്ടിയെ ഒരുത്തൻ കെട്ടിക്കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഇടങ്ങാറാക്കുക, പറ്റിക്കുക, വഞ്ചിക്കുക, ഓള് വീട്ടിലുണ്ടായിരിക്കുക, വേറെ പെണ്ണിന്റെ പിന്നാലെ പോവുക, അതൊരു വാപ്പക്ക് സഹിക്കുവോ? ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ ഭാര്യ വേറൊരു വാപ്പന്റെ ഇമ്മന്റെ മോളാണ്. ഇത് ഗൗരവത്തോടു കൂടി എടുക്കണം. അലാ മാ അമറല്ലാഹു ബിഹി മിൻ ഇംസാകിൻ ബിമഅറൂഫിൻ ഔ തസ്രീഹിൻ ബിഇഹ്സാൻ. ഒരു പിതാവ് മോളെ കല്യാണം കഴിപ്പിച്ചു തരുമ്പോ ആദ്യം പറഞ്ഞ വാക്കതാണ്, എന്റെ മോളെ നിനക്ക് ഞാൻ തരികയാണ്, ഇവളെ ഇടങ്ങേറാക്കരുതേ, ഇവളെ വേദനിപ്പിക്കരുതേ, ഇവളെ സങ്കടപ്പെടുത്തരുതേ. അള്ള പറഞ്ഞിട്ടാണ് എന്റെ മോളെ നിനക്ക് തരുന്നത്, അല്ലാതെ നീയും ഞാനൊരു ബന്ധവുമില്ല. എന്റെ മോനോ മോളോ ഞാനുമായിട്ടൊരു കുടുംബപരമായ രക്തബന്ധമോ മഹറമായ റിലേഷനോ അല്ല. എന്നിട്ടും എന്റെ മോളെ നിനക്ക് ഞാൻ തരുന്നത് അലാമാ അമറല്ലാഹ്, അള്ളാഹു പറഞ്ഞിട്ടാണ്. പ്രായമെത്തിയ പെമ്മക്കളെ കെട്ടിച്ചു കൊടുക്കണമെന്ന് അള്ളാന്റെ കൽപ്പനയാണ്. അതുകൊണ്ടാണ് എന്റെ മോളെ നിനക്ക് തന്നത്. നിന്നെയും എന്നെയും സൃഷ്ടിച്ച റബ്ബ് പറഞ്ഞിട്ടാണ്. അതുകൊണ്ട് വേദനിപ്പിക്കരുതേ. ഔ തസ്രീൻ ബിഇഹ്സാൻ. പറ്റില്ല എങ്കില് ഇവളെ ഇൻസൾട്ട് ചെയ്യണ്ട, വേദനിപ്പിക്കണ്ട, അടിച്ചു കൊല്ലണ്ട, ഇവളെ നല്ലതുപോലെ തിരിച്ചു തന്നോ എന്ന് പറഞ്ഞിട്ടാണ് ഒരു പാവം പിതാവ് അവരുടെ ജീവന്റെ ജീവനായ മോളെ നമുക്ക് വിവാഹം ചെയ്തു തന്നത്. ഇനി ഇടങ്ങേറുണ്ടാക്കരുത്. ഈ ഉടമ്പടി പ്രകാരാണ് ഒരു പെൺകുട്ടിയെ അള്ളാഹു നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ ഭാര്യയായി തന്നത്. ഇത് വലിയൊരു വിഷയമാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് വത്തഖുല്ലാഹ്, നിങ്ങൾ ആ വിഷയത്തില് അള്ളാഹനെ പേടിക്കണേ. നിങ്ങളുടെ ഭാര്യമാരായി വരുന്ന പെണ്ണുങ്ങളെ വിഷയത്തിൽ അല്ലെങ്കിൽ അടിമകളുടെ വിഷയത്തില് അള്ളാഹനെ പേടിക്കണേ. വത്തഖുല്ലാഹ്, റബ്ബിനെ പേടിക്കണേ. അവരെ ഇടങ്ങേറാക്കി പ്രശ്നമുണ്ടാക്കി ദുരന്ത ജീവിതം നൽകി കണ്ണുനീരുള്ള ജീവിതം നൽകിയ ഒറ്റക്കുള്ള യാത്രയില് കയ്യിൽ കരുതാൻ ഒന്നുണ്ടാകൂല. ചെയ്ത അമലുകളെല്ലാം അവൾക്ക് കൊടുക്കേണ്ടി വരുമേ. അനീതി ചെയ്യരുതേ. എത്രയെത്ര ഖുർആനിന്റെ വചനങ്ങളുണ്ട്. ഈ വിഷയങ്ങളൊക്കെ പറയുമ്പോ അന്ന് പറയുന്ന ഗൗരവപ്പെടുത്തി പറയുന്ന പേരാണ് വത്തഖുല്ലാ. ആ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹിനെ പേടിച്ചോ. ഒരു പെണ്ണിനെ കല്യാണം കഴിപ്പിച്ചു കൊണ്ടുവരുന്നത് ഇടങ്ങേറാക്കാനല്ല. അപ്പൊ ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ എന്ന് പറഞ്ഞാൽ നല്ല പെരുമാറ്റം പെരുമാറുന്ന ആളാണ്. ദീനിയായ എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും നന്മകളൊക്കെ ഒരുക്കി കൊടുക്കുക. ഹറാം ചെയ്യണമെന്നില്ല. നിസ്കാരം കളാക്കുന്ന തോന്നിയാസ പരിപാടിക്ക് മോളെ വൈഫിനെ കൂട്ടി പോകേണ്ട ആവശ്യമില്ല, അത് ഹറാം. അതേസമയം ആനന്ദവും സന്തോഷവും കിട്ടുന്ന കുറേ കാര്യമുണ്ട്, ദീനിയായി ചെയ്തൊക്കെ ചെയ്തു കൊടുക്കണമെന്നാണ്. കുറേ ബാധ്യതകളുണ്ട്. മുആവിയ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നു. യാ റസൂലല്ലാഹ്, നബിയേ, മാ ഹഖ്ഖു സൗജതി അഹദിനാ അലൈഹി. മുആവിയത്ത് ഇബ്നു ഹൈദ, മുആവിയത്ത് ഇബ്നു ഹൈദ തങ്ങളാണ് പറയുന്നത്. മുത്ത് റസൂലുള്ളാഹിയുടെ മുന്നിലേക്ക് മുആവിയ തങ്ങൾ ചെന്നില്ലയോ? മുത്തുനബി തങ്ങളോട് ചോദിച്ചു, നബിയേ, മാ ഹഖ്ഖു സൗജതി അഹദിനാ അലൈഹി, ഞങ്ങൾ ആണുങ്ങൾ ഭാര്യമാരോട് ചെയ്യേണ്ട ബാധ്യതകൾ അതേതൊക്കെയാണ് നബിയേ? ഞങ്ങൾ ഭർത്താക്കന്മാര് ഭാര്യമാരോട് ചെയ്യേണ്ട നിർബന്ധമായ കടമകൾ, ബാധ്യതകൾ ഏതൊക്കെയാണ്? ഈ സബ്ജക്റ്റ് പറയാൻ കാരണം ഇതിൽ നമ്മൾ പാളിച്ചകൾ സ്വാഭാവികമായിട്ട് പറ്റും, അത് പരിഹരിക്കണം. എങ്കിലേ നമ്മുടെ കർമ്മങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുള്ളൂ. മനുഷ്യന്മാരൊന്നും കരയിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ അന്ന് ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കൂല എന്നാണ്. ഇങ്ങനെ കെട്ടിയോളോട് തെറ്റിയൊക്കെ വെറുതെ 3 ദിവസമായിട്ടും മിണ്ടുന്നില്ല, 4 ദിവസമായിട്ടും ഒരു സംസാരവുമില്ല, ഒരു കാര്യം ഉണ്ടാവില്ല. ചെറിയ നിസാരമായ ശറഈയായ കാരണം ഉണ്ടെങ്കിൽ പിണങ്ങുന്നത് ഇസ്ലാമിൽ അനുവദനീയമാണ്. ശറഈയായ കാരണങ്ങൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിണങ്ങാൻ പാടില്ല. ഗ്ലാസ് താഴെ വീണ് പൊട്ടി, അതിൻ്റെ പേരിൽ പിണക്കം പാടില്ല. ഫോൺ വിളിച്ചിട്ട് ഓൾ എടുത്തില്ല, ഓൾ ഉറങ്ങായിരുന്നു, അതിൻ്റെ പേരിൽ ഓളോട് പിണക്കം പാടില്ല. നിസാരമായ വിഷയത്തിന്റെ പേരിലാണ് മുഴുവൻ പിണക്കങ്ങളും. വലിയ ജീവിതമൊന്നുമല്ല ഇവിടെ, വളരെ വളരെ നിസാരപ്പെടുത്തുന്ന ജീവിതമാണ്. കുറഞ്ഞ കാലം, കുറച്ചു കാലം, നാളെ നേരം പോലത്തെ എഴുന്നേക്കോ പറയാൻ പറ്റൂല. എന്തിനാണ് ഈ തല്ലോടും ബഹളവും വീട്ടിൻ്റെ ഉള്ളിലുള്ള സ്വസ്ഥതയും സമാധാനവും പരസ്പരം കളഞ്ഞിങ്ങനെ ജീവിക്കുന്നത്? കുറേ കൊല്ലായി നമ്മൾ ജീവിക്കാൻ തുടങ്ങിയിട്ട്, കുറേ തിന്നുന്നുണ്ട്, കുറേ പുറത്തേക്ക് പോകുന്നു, കുറേ യാത്രകൾ ചെയ്യുന്നു, ജോലികൾ ചെയ്യുന്നു, കുറേ സമ്പാദിക്കുന്നു, അത് ചെലവാക്കുന്നു. പെട്ടെന്നൊരു അസുഖം വരുന്നു, കുറേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുന്നു. ഇങ്ങനെയുള്ള ഒരു ജീവിതമാണ്. 50 കഴിഞ്ഞവരുണ്ട്, കാലം കുറച്ചേ ഉള്ളതിന് ബാക്കി.
20 കഴിഞ്ഞവരുണ്ട്, 20 കൊല്ലമാണ് കഴിഞ്ഞു പോയത്. 30 കഴിഞ്ഞവർ ജീവിതത്തിന്റെ പകുതിയോളമാണ് തീർന്നു പോയത്. ജീവിതത്തിന്റെ വലിയൊരു ഭാഗം പോവാണ്. എപ്പോഴാണ് അറ്റാക്കോ ആക്സിഡന്റോ ഒന്നും നമുക്ക് അറിഞ്ഞൂടല്ലോ നാളെ എന്ത് സംഭവിക്കും. ഇന്നലെ അറ്റാക്കായി മരിച്ച ആള് മെഞ്ഞാന്ന് സ്വപ്നത്തിൽ കരുതിയിട്ടില്ല, നാളെ വൈകുന്നേരം ആകുമ്പോ മണ്ണിലെത്തും. ആലോചിച്ച് നോക്കി നിങ്ങളെ, നമ്മുടെ ജീവിതത്തിന് എന്ത് ഗ്യാരണ്ടിയാണ്? എന്ത് ഗ്യാരണ്ടിയാണല്ലോ? ഒരു ഗ്യാരണ്ടിയും ഇല്ല, ഒരു ഗ്യാരണ്ടിയും ഇല്ല. അങ്ങനത്തെ ഒരു ജീവിതം അതെന്തിനാണ് ഇങ്ങനെ തല്ലുകൂടുന്നത്? എന്തിനാണ് ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്? വെറുതെ വീട്ടിലൊച്ചപ്പാടും പ്രശ്നങ്ങളും എന്നും അത് തീരുന്നില്ല. അങ്ങനെയുള്ളൊരു ജീവിതം കൊണ്ട് എന്താ അർത്ഥമുള്ളത്? ഉള്ള ജീവിതം സമാധാനത്തിൽ പരസ്പരം മനസ്സിലാക്കിയിട്ട് അങ്ങ് ജീവിക്ക്. അതാണ് ബറക്കത്ത്, അതാണ് ജീവിച്ചു എന്ന് പറയുന്നത്. അല്ലാതെ ഒരു സമാധാനം വീട്ടിൽ കൊടുക്കുന്നില്ല, തിരിച്ചും കിട്ടുന്നില്ല, അങ്ങനെ ജീവിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഗതിവിഗതികൾ എന്താണ്? സമാധാനം കിട്ടുന്നുണ്ടോ വീട്ടിൽ? വീട് എന്ന് പറഞ്ഞാൽ സമാധാനം കിട്ടാനുള്ളതാണ് ഖുർആൻ പറഞ്ഞത്. ലിതസ്കുനൂ ഇലൈഹാ വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ ലിതസ്കുനൂ ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹാ. നിങ്ങളിൽ നിന്ന് തന്നെ അല്ലാഹു നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചത്. നിങ്ങളിൽ നിന്ന്, നിങ്ങളിൽപ്പെട്ട, നമ്മിൽപ്പെട്ട ആൾക്കാരാണ് നമ്മുടെ ഭാര്യമാര്. അല്ലാതെ കെട്ടിയോള് എന്ന് പറഞ്ഞാൽ മൃഗമല്ല, അതല്ലെങ്കിൽ ജീവനില്ലാത്ത വസ്തുവല്ല, മനുഷ്യനാണ്. മനുഷ്യവർഗത്തിൽപ്പെട്ട ആൾക്കാരാണ് പരസ്പരം ഇണകളാകുന്നത്. അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്, ആയാത്തുകളിൽ പെട്ടത്. അതെന്തിനാണ് അങ്ങനെ അള്ളാഹു തന്നത്? ലിതസ്കുനൂ ഇലൈഹാ, സമാധാന ജീവിതം കിട്ടാൻ. എന്തിനാണ് ഭാര്യ സമാധാനം കിട്ടാൻ? എന്തിനാണ് ഭർത്താവ് സമാധാനം കിട്ടാൻ? നമ്മുടെ വീട്ടിൽ സമാധാനം ഉണ്ടോ? ഭാര്യ കാരണം സമാധാനാണെന്നും ഭർത്താവ് കാരണം സമാധാനം കൊണ്ട് നിൽക്കപ്പുറതിയില്ല. അങ്ങനാണോ? അതല്ലെങ്കിൽ പൊന്നാരുസ്താദേ, പുതിയാപ്പള കെട്ടിയോൻ ഗൾഫിൽ നിന്ന് വരാൻ യാസീൻ ഓതി, യാസീൻ കുറേ ഓതിയപ്പോൾ ഗൾഫിൽ നിന്ന് ആള് നാട്ടിലെത്തി. ഇത് പോയി കിട്ടാൻ വേണ്ടി, തിരിച്ചു പോകാൻ വേണ്ടി ഞാൻ ഖത്ത നേർച്ചാക്കിയിട്ടുണ്ട്. എന്താ അവസ്ഥ ഉണ്ടോ നമ്മുടെ വീട്ടിൽ? ഗൾഫിൽ നിന്ന് വരാൻ യാസീൻ ഓതി, ഇതൊന്ന് പോയി കിട്ടാൻ ഖത്തം നേർച്ചാക്കി, ഖത്ത് ഓതി തുടങ്ങലാണ്. ആ അവസ്ഥയായി മാറും. സമാധാന സന്തോഷം നമ്മൾ പരമാവധി പ്രൊവൈഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനം അവിടെ നിന്ന് തിരിച്ചു കിട്ടൂല. അത് വൺ വേ പരിപാടി റോട്ടിലേ ഉള്ളൂ. ട്രാൻസ്പോർട്ടേഷനിൽ മാത്രമേ വൺ വേ സെറ്റപ്പ് പാടുള്ളൂ. നമ്മുടെ കുടുംബജീവിതത്തിൽ വൺ വേ പരിപാടിയില്ല. അങ്ങോട്ട് കൊടുത്താലത് തിരിച്ചു കിട്ടും.
അല്ലാതെ ഇത് തിരിച്ചു കിട്ടുമെന്ന് വിചാരിക്കണ്ട, അത് കിട്ടൂല. ആദ്യമൊക്കെ ഒരല്പം നമുക്ക് സന്തോഷമൊക്കെ കിട്ടിയെന്ന് വരും. പതിയെ പതിയെ ഇത് കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ ഒരു പെണ്ണും ഒരാണിനെയും കാലാകാലം സ്നേഹിക്കൂല. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും, അതിൽ സ്നേഹം ഉണ്ടാകൂല. എന്ത് വന്നാലും സാരല്ല, മക്കൾ ആയില്ലേ, അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക. അതിലൊരു പ്രണയം, ഒരിഷ്ടം, ഒരു സെന്റിമെന്റ്സ്, ഒരു റൊമാൻസ്, അതൊന്നും വർക്കൗട്ട് ആകൂല. അങ്ങനെ ഇങ്ങനെ അങ്ങ് ജീവിക്കും. തിന്നുന്നുണ്ട്, ടോയ്ലറ്റിൽ പോകുന്നുണ്ട്, അങ്ങാടി പോകുന്നുണ്ട്, കുടുംബക്കാരെ വീട്ടിൽ പോകുന്നു, കല്യാണത്തിന് പോകുന്നുണ്ട്, കിടന്നുറങ്ങുന്നുണ്ട്, നേരം വെളുത്ത് എണീക്കുന്നുണ്ട്, ഹലാസ്. ഇതിലപ്പുറമുള്ളൊരു സമാധാന ജീവിതം കിട്ടൂല. ജീവിതം എന്ന് പറഞ്ഞാൽ പരസ്പരം ഒരു പ്രതിസന്ധി വരുമ്പോൾ ഒന്ന് താങ്ങും തണലുമായി അങ്ങോട്ടും ഇങ്ങോട്ടും തണലായി കൂടെ ഉണ്ടാവണം. അത് കണ്ടറിയണം. ഭർത്താവിനൊരു പ്രയാസമുണ്ട്, അതറിഞ്ഞ് ഭാര്യ കൂടെ നിൽക്കണം. ഭാര്യയ്ക്കൊരു പ്രയാസമുണ്ടെന്ന് അവൾ പറയാതെ തന്നെ അറിയാൻ ഭർത്താവിന് കഴിയും. അത് ആ ബോണ്ട്, ആ സൗഹൃദം അത്രയ്ക്ക് മനോഹരാകുമ്പോഴാണ്. ആ